കുട്ടികൾക്ക് പ്രചോദനമാകാൻ ഓട്ട മത്സരത്തിൽ മെഡൽ നേടിയ ഒരു ടീച്ചർ. ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക സുനിത ദേവിയാണ് സംസ്ഥാനതല കായിക മത്സരത്തിൽ 400 മീറ്റർ ഓട്ട മത്സരത്തിൽ വെള്ളി നേടിയത്.
സ്കൂൾ കായികമേളയ്ക്ക് വിദ്യാർത്ഥികൾ ഒരുക്കം തുടങ്ങിയപ്പോൾ പ്രോത്സാഹനവുമായി കൂടെ നിന്ന അധ്യാപിക ഒടുവിൽ സംസ്ഥാനതലത്തിൽ വെള്ളി മെഡൽ ജേതാവായ വിശേഷമാണ് ഇപ്പോൾ ചെമ്പൂച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസാര വിഷയം. സ്കൂൾ കായികമേളയിൽ അധ്യാപകർക്കായുള്ള മത്സരങ്ങളിൽ കഴിഞ്ഞ വർഷവും മത്സരിച്ചു എങ്കിലും സമ്മാനം നേടിയിരുന്നില്ല. എന്നാൽ ഇത്തവണ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സുനിതാദേവി എറണാകുളത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 400 മീറ്ററിൽ വെള്ളി നേടുകയും 100 മീറ്ററിൽ അഞ്ചാമതായി ഓടിയെത്തുകയും ചെയ്തു.
പങ്കെടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുട്ടികളിവിടെ സ്കൂൾ തലത്തിൽ മത്സരങ്ങൾ നടക്കില്ല. അപ്പൊ നമ്മൾ ഇവരോട് ഓടാൻ പറയും. അപ്പൊ എന്നോട് പറഞ്ഞു, അന്നാ ടീച്ചർ ഓടി കാണിക്കുന്നു പറഞ്ഞു. അപ്പൊ ഞങ്ങള് അധ്യാപകരുടെ ഒരു മത്സരം വെച്ചു. ഇവിടെ അധ്യാപകരുടെ മത്സരം വെച്ചപ്പോൾ ഞങ്ങളെ മിക്ക അധ്യാപകരും 400 മീറ്റർ വാക്കിങ്, 100 മീറ്റർ ഓട്ടം, റിലേ വരെ ഞങ്ങൾ ഗ്രൂപ്പ് തിരിച്ച് ഇവിടെ നടത്തി. അപ്പൊ അതിലുണ്ടായപ്പോ എല്ലാവരും പറഞ്ഞു, നന്നായിട്ട് ഓടുന്നുണ്ട് സുനിതേ, നീ ഒരു കാര്യം ചെയ്യ്, ജില്ലയിൽ പങ്കെടുക്കുന്നു പറഞ്ഞു. അങ്ങനെ ഉപജില്ലയിൽ പോയി ജില്ലയിൽ പങ്കെടുത്തു. ജില്ലയിൽ 100-ലും 400-ലും ഫസ്റ്റ് വന്നു. പിന്നെ ഫാമിലിയിൽ നിന്നും ഇവിടെ നിന്നും ഇപ്പൊ എല്ലാവരും സപ്പോർട്ടാണ്. നിനക്ക് പറ്റും പറ്റും എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ നമ്മൾ കുട്ടികളെയും കൂടി മോട്ടിവേറ്റ് ചെയ്യാണ്. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, 10-40 വയസ്സായ ഞാൻ ഓടുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഓടിക്കൂടാ? അപ്പൊ അത് അവർക്കൊരു മോട്ടിവേഷനാണ്. ഈ എൻ്റെ ഒരു മെഡൽ കൊണ്ടുവന്ന് ഞാനിവിടെ കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ കാണിച്ചപ്പോ കഴിഞ്ഞ മുന്നത്തെ വർഷം സംസ്ഥാനം ഓടിയ ഒരു കുട്ടി തേർഡ് കിട്ടിയവനാ. അവൻ എന്നോട് പറയാ, ഈ വർഷം ഇറങ്ങായിരുന്നു ടീച്ചറേന്ന്. അത് മതി, ഒരു സ്പാർക്ക് ഒരു കുട്ടിയിൽ ഉണ്ടാക്കാനായിട്ട് സാധിച്ചാൽ തന്നെ അത് ഒരു വലിയ കാര്യമല്ലേ.
30 വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിലാണ് 43 വയസ്സുള്ള ടീച്ചർ മത്സരിച്ചത്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള കായിക അധ്യാപികയ്ക്കാണ് 400 മീറ്ററിൽ സ്വർണം ലഭിച്ചത്. സുനിതാദേവി ടീച്ചറുടെ നേട്ടം സ്വന്തമായി ഗ്രൗണ്ടില്ലാത്ത ചെമ്പൂച്ചിറ ഗവൺമെന്റ് സ്കൂളിനെ കായിക മേഖലയിൽ പുരോഗതിക്ക് കാരണമാകുമെന്ന പ്രതീക്ഷയാണ് സഹ അധ്യാപകർക്കുള്ളത്.
ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുള്ള നിമിഷങ്ങളാണ്. കാരണം സുനിത ടീച്ചർ ഒരു കായിക താരമാണെന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു. ആള് ദേശീയ തലത്തിൽ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യനായിട്ടൊക്കെ മത്സരിച്ചിട്ടുള്ളതാണ്. അപ്പൊ സ്റ്റേറ്റിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു അഭിമാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൻ്റെ ഒപ്പം ടീച്ചർ ഓടി 400 മീറ്ററിൽ ഒരു വെള്ളി മെഡൽ കരസ്ഥമാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാലയത്തിന്റെ മാത്രമല്ല, ചെമ്പുച്ചിറ പ്രദേശത്തിന്റെയും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയുടെ തന്നെ ഒരു അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ് ടീച്ചർ. അതുപോലെ നമ്മുടെ കുട്ടികളായാലും അതുപോലെ തന്നെ അവരെ കുറിച്ചും പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് പരിമിതികളൊക്കെ നമുക്കുണ്ട്. പക്ഷെ ആ പരിമിതികളൊക്കെ മറികടന്നുകൊണ്ട് സ്റ്റേറ്റ് വരെ, ഇതിപ്പോൾ ആദ്യത്തെ തവണയല്ല, നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് ഇതിന് മുൻപ് പലതവണ കുട്ടികൾ സ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോഴും ഈ പ്രാവശ്യം നമുക്ക് സ്റ്റേറ്റിലെത്താൻ പറ്റിയെന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമാണ്.
സുനിതാദേവി ടീച്ചറുടെ നേട്ടത്തിൽ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദനം ഒരുക്കിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince memento നൽകി ആദരിച്ചു. ആശംസകളുമായി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബിയും PTA അംഗങ്ങളും എത്തിയിരുന്നു. മകൾ ശ്രീദേവിക 3000 മീറ്റർ ഓട്ടത്തിലും ക്രോസ് കൺട്രിയിലും സംസ്ഥാനതലത്തിൽ മത്സരിച്ചിരുന്നു. ഇളയ മകൾ ശ്രീസാധിക ഈ സ്കൂളിൽ തന്നെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഭർത്താവ് രാജേഷും കുടുംബവും ടീച്ചറുടെ പരിശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി എന്നും ഒപ്പമുണ്ട്.